രണ്ടാം കൂനൻ കുരിശ് സത്യത്തിന്റെ അഞ്ചാം വാർഷികം കോതമംഗലം മാർത്തോമ പള്ളിയിൽ നടന്നു യാക്കോബായ സുറിയാനി സഭയുടെ നേതൃത്വത്തിൽ രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബർ ആറിന് നടത്തപ്പെട്ട രണ്ടാം കൂനൻ കുരിശ് സത്യത്തിന്റെ വാർഷികമാണ് ആഘോഷിച്ചത് ആഗോള സർവമത തീർത്ഥാടന കേന്ദ്രമായ കോതമംഗലം മാർത്തോമാ ചെറിയ പള്ളിയിൽ രണ്ടാം കൂനൻ കുരിശു സത്യത്തിന്റെ അഞ്ചാം വാർഷികം ആഘോഷിച്ചു ഒക്ടോബർ ആറാം ആയിരുന്നു രണ്ടാം കൂനൻ കുരിശ് സത്യം നടത്തിയത് സൂര്യചന്ദ്രന്മാരും ഭൂമിയിലുള്ളിടത്തോളം കാലം ഞങ്ങളും ഞങ്ങളുടെ സന്തതി പരമ്പരകളും പരിശുദ്ധ അന്ത്യോഖ്യാ സിംഹാസനത്തിൽ മറക്കുകയില്ല എന്ന പൈതൃക പ്രതിജ്ഞയെ ആവർത്തിച്ച് സത്യവിശ്വാസത്തെ ഏറ്റുചൊല്ലി ഉറപ്പിച്ചു മഹാപരിശുദ്ധനായ എൽദോമാർ ബസോലിയോസ് ബാബ കാലം ചെയ്തപ്പോൾ സ്വയം പ്രകാശിച്ച കൽക്കുരിശിൽ ആലാത്ത്

പൂർവ്വികമായി ഞങ്ങൾക്ക് പകർന്നു പകർന്നു സത്യവിശ്വാസത്തിൽ നിന്ന് സത്യവിശ്വാസത്തിൽ നിന്ന് ഞങ്ങൾ ഒരു നാളും ജനിക്കുകയില്ല മാർത്തോമ ചെറിയ പള്ളി വികാരി ഫാദർ ജോസ് പരത്തുവയലിൽ ഫാദർ ജോസ് തച്ചേത്തുകുടി ഫാദർ ഏലിയസ് പൂമറ്റത്തിൽ ഫാദർ ബിജോ കാവട്ട് ഫാദർ ബേസിൽ ഇട്ടിയാണിക്കൽ ട്രസ്റ്റിമാരായ ബേബി ആഞ്ഞിലി വേലിയിൽ ഏലിയസ് കീരമ്പ്ലായിൽ സലീം ചെറിയൻ മാലിൽ ബേബി പാറേക്കര ബിനോയ് തോമസ് മണ്ണൻചേരിയിൽ എബി ചേലാട്ട് ഡോക്ടർ റോയ് മാലിൽ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ ഭക്തസംഘടനാ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു न्यूज डेस्क, के केसीवी न्यूज़